ഹലോ, ഒരു പുതിയൊരു വീട് വന്നിട്ടുണ്ട്. ആണ്, വേറെ എവിടെയല്ല, thrissur ജില്ലയിലെ thiruvillamala പാമ്പാടി പാലക്കാട് റൂട്ട്. ആ ബസ് റൂട്ടിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ബസ് റൂട്ടിക്ക് നടക്കേണ്ട ദൂരമുള്ളൂ, വലിയ ദൂരമില്ല, നടന്ന് പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. ഈ കാണുന്നതാണ് വീട് പരിസരം. നല്ല ചെറിയ ഒരു ഓട് വീട്, മൂന്ന് ബെഡ്റൂമുണ്ട് കേട്ടോ. ചെറിയതാണെങ്കിലും മൂന്ന് ബെഡ്റൂമുണ്ട്. ഹാള് നല്ല ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പൂച്ചെടികളും കാര്യങ്ങളും ചുറ്റും മതിലും കാണുമ്പോൾ തന്നെ നല്ലൊരു സുന്ദരമായിട്ടുള്ള ആർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു വീട് തന്നെയാണ്. ഫ്രണ്ടിൽ മതില്, ഗേറ്റ്, ഫ്രണ്ടിൽ കൂടെ ചെടി, മെറ്റലൊക്കെ മെറ്റൽ പറയും, ചെറിയ ചെടി എന്ന് പറയും, അതൊക്കെ പാകിയിട്ടുണ്ട്. പിന്നെ അതിലൊരു തെങ്ങ്, മാവ്, പിന്നെ അതേപോലെ തന്നെ അതേപോലെ നല്ലൊരു കവുങ്ങുണ്ട്, ഒരു കവുങ്ങുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും നല്ല ബെറ്ററായിട്ടുള്ള നല്ല വൃത്തിയുള്ള വീടാണ്. അതിൽ കാണുന്ന പോലെ തന്നെയാണ്, കാണുന്ന പോലെ അല്ല, അതിൽ കാണുന്നതിൽ മനോഹരമാണ്. നേരിട്ട് കാണുമ്പോൾ അത്രയും സുന്ദരമായിട്ടുള്ള ഭവനം. ചെടികളും എല്ലാം വെച്ച് പിടിപ്പിച്ച് നാല് സൈഡും ചുറ്റും മതിലും കെട്ടിയിട്ടുണ്ട്. കയറി താമസം മാത്രം മതി, ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുന്ദരമായിട്ടുള്ളൊരു വീടാണ് തന്നെയാണ്. ഇതിൻ്റെ സിറ്റ് ഔട്ട് കാര്യങ്ങൾ എല്ലാം കണ്ടു. വലിയ ചെടിയൊക്കെ വെച്ചിട്ടുള്ള നല്ല ഭംഗിയേറിയിട്ടുള്ള, നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാട്ടോ. ഈ വീഡിയോ കാണുന്ന പോലെ അല്ല, സാധാരണ വീഡിയോട്ട് ഭംഗി കാണുന്നതാണ്, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. എൻ്റെ ഫ്രണ്ടിലെ ഒരു റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കാര്യങ്ങൾ, പിന്നെ അതേപോലെ തന്നെ ഹാള്, പിന്നെ ഒരു റൂം, പിന്നെ ഒരു റൂം, അതേപോലെ അടുക്കള ഭാഗം, പിന്നെ നാല് സൈഡും ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട്. നല്ല രസമാണ്. അതിനും വെച്ച് എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയിട്ടുള്ള സൗകര്യമുണ്ട്. ഇതൊരു മൂന്നര സെന്റ്, മൂന്ന് അറുപത്, റെക്കോർഡിങ്ങിൽ മൂന്ന് അറുപത് എന്നാണ് പറഞ്ഞത്. റെക്കോർഡിങ്ങിൽ മൂന്ന് അറുപത്, നാല് സെന്റ് ഉണ്ട്, പക്ഷെ റെക്കോർഡിങ്ങിൽ മൂന്ന് അറുപതാണ്. പക്ഷെ അതൊന്നല്ല, കണ്ട ഫ്രണ്ടിലോട്ട് ഒരുപാട് സ്ഥലമുണ്ട്. എന്നാൽ ബാക്ക് ഹൈറ്റും ഉണ്ട്, വെച്ച് പിടിപ്പിക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലങ്ങൾ ബാക്കിലുമുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ. വേറെ ഒന്നും പറയാനില്ല. വെറും എട്ടര ലക്ഷം രൂപ മാത്രമാണ് ചോദ്യം. വീടിനെ നല്ല രീതിക്ക് കയറിയിരിക്കുക മാത്രം മതി. സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള ഇതാണ്. സ്പോട്ട് രജിസ്ട്രേഷൻ ആണെന്ന് പറഞ്ഞാൽ എട്ടര ലക്ഷം രൂപ പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യാം കാര്യങ്ങൾ. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. പിന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്. സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള നല്ല ബസ് അടുത്തുള്ള ഒരു നല്ലൊരു സ്ഥലം തന്നെയാണ്. Okay, thank.